എല്ലാരൊക്കെ ഉണ്ടോ? ആർക്കറിയാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാ, നമുക്കൊരു ലൈവൊക്കെ ഒന്ന് പോയി, കുറേ നാളായല്ലോ. ഹലോ, ഹായ്ഡാ, എന്തുണ്ട്? നിങ്ങളൊക്കെ കഴിക്കാറായിരുന്നു? ഹായ്ഡാ ആഫ്ത, ഹായ് ഉണ്ട്. സൺഡേ ആയിട്ട് എന്തെടുക്കാണ് ദേവു? ആ, കുറേ നാൾ കഴിഞ്ഞാണല്ലോ ദേവുവിനെ കാണുന്നത് ഞാന്. ആഫ്തക്കുട്ടി എന്തെടുക്കാണ്? എല്ലാരും ഫുഡൊക്കെ കഴിക്കാറായായിരുന്നോ? ഞാൻ ഈ സമയത്ത് ചേച്ചി എനിക്ക് ചെയ്യാൻ ഹോംവർക്ക് ചെയ്യാനുണ്ട്. അച്ഛാ നാളെ സ്കൂൾ തുറക്കല്ലേ അല്ലേ? ആ, സൺഡേ അല്ലായിരുന്നല്ലേ? ആ, വെറുതെ ഇരിക്കുവാണോ? ആ ഹാ ഹാ. ആ, ഓക്കേടാ. ഇവിടെ ഞാൻ വിചാരിച്ച് നേരത്തെ വരാന്ന് വെച്ചേ, പക്ഷെ ഞങ്ങളുടെ ഇവിടെ ലേറ്റ് ആയിട്ട് എല്ലാവരും ഇല്ലടാ. ഞങ്ങൾ കുറച്ച് നാൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിക്കാറ്. ഒരു 10:30 മണി വരല്ലേ? आप उधर रुक जाओ, नहीं ऐसे नहीं आते ना बाद में, इसमें इधर कुछ नहीं है, ऐसे ही है. ഇന്നലെ ഫീവർ ആയിരുന്നു. ആ, ഫീവർ ആയിരുന്നെന്ന് പറഞ്ഞു. കുറഞ്ഞില്ലേടാ? കഴിച്ചില്ലടാ? ആഫ്റ്റർ കഴിച്ചോ? ഫീവർ കുറഞ്ഞില്ലേടാ? ഇതാ आप उधर रुक जाओ, मैं काम कर रहे हैं ना, आप जाओ, ठीक है. ആ, മഴയൊക്കെ കാരണം എല്ലാവർക്കും പനിയും ചുമയൊക്കെ അല്ലേ? ഇവിടെ കഴിക്കും കുറച്ച് സമയം എടുക്കടാ. ഇവിടെ എല്ലാവർക്കും ഒരു 11 മണിയൊക്കെ, ചിലപ്പം 10:30ഒക്കെ. ഞാൻ നേരത്തെ കഴിക്കണം. ഞാൻ ഫോൺ എടുക്കുമ്പോൾ ലൈവ് കഴിയും. ആ, എനിക്കറിയാം ദേവു, ഫോൺ എടുക്കുമ്പോൾ ലൈവ് കഴിയുന്നല്ലേ. പിന്നെ നാട്ടിൽ മഴ കുറഞ്ഞോടെ? ഏ, ആഫ്റ്റർ എന്തെടുക്കുക സാധാരണ ഈ സമയത്ത് എന്തെടുക്കുക? എല്ലാവരും ടിവിയും മൊബൈലൊക്കെ കാണുമോ? പുതിയ ഇത് കണ്ടോ, ക്രൈം സീരീസ്? എന്തോ അതിന്റെ പേര്? കേരള ക്രൈം, കേരള ക്രൈമോ അങ്ങനെയുണ്ട്. ആ ചേച്ചി കഴിച്ചെന്നോ? ആ, ഓക്കെ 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 ഓക്കെ. ഞാനാണെങ്കിൽ ഈ സമയത്തൊക്കെ എനിക്ക് ഫ്രീ ആകത്തുള്ളൂ. ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ പകല് ഭയങ്കര ചൂടാ ഇവിടെ, അന്നേരം ഒന്നും വരാൻ ബുദ്ധിമുട്ടില്ല. ഹായ്ഡാ ദേവു, കേരള ക്രൈം ഫയൽ. ആ, കേരള സെക്കൻഡ് പാർട്ട് ഞാൻ കണ്ടു കേട്ടോ. ആ, നല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. പിന്നെ നാട്ടിലായിരുന്നെങ്കിൽ പുതിയ മൂവീസൊക്കെ ഇറങ്ങുമ്പോൾ അറിയാം അല്ലേ? നിങ്ങളൊക്കെ കാണാറുണ്ടോ തിയേറ്ററിൽ? അതോ വല്ലപ്പോഴും മൂവി നമ്മുടെ മൊബൈലിനകത്തുള്ള പരിപാടിയൊക്കെ ഉള്ളോ? ഓക്കെ. അപ്പൊ മഴയൊക്കെ കുറഞ്ഞോടെ? മഴയൊക്കെ കുറഞ്ഞോ നാട്ടില്? ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി. പിള്ളേർ സ്കൂൾ തുറക്കാറായി ഇവിടെ. ഇവിടെ ആണെങ്കിൽ നമുക്ക് ഇപ്പം വെക്കേഷൻ ആയിരുന്നേ. ആ വെക്കേഷൻ എന്ന് പറയാനൊന്നുമില്ല, കുറേ പണികൾ ഉണ്ടായിരുന്നു. അതിനി പിന്നെ സ്കൂൾ തുറക്കാം. ഇതിൻ്റെ കൊച്ചിൻ്റെ ഇതിലേതാണ്ടൊക്കെ പറ്റിയിരിക്കുന്നു. ആ ഹാ, കേരള പ്രൈം ഫൈൽസ് എന്തോടെ അത് കഴിഞ്ഞൊന്നും കാണുന്നില്ല. മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ടെന്നാ. ആ ഹാ. അല്ല, വെള്ളപ്പൊക്കം പോലെ ഒത്തിരി സ്ഥലത്തൊക്കെ വെള്ളം കയറിയില്ലായിരുന്നു, അതൊക്കെ കുറഞ്ഞോ?
മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ടെന്നല്ലേ? ഭയങ്കര സ്ലോ ആണല്ലോ, എന്തോ നെറ്റ് അറിയത്തില്ല. അഫ്ത പോയോ? അഫ്ത സാധാരണ എന്തോ ചെയ്യുന്ന, മീൻസ് വർക്ക് ചെയ്യുന്നുണ്ടോ അതോ? ഇന്ന് കുറച്ച് പേരേ ഉള്ളല്ലോ. ഞാനാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ട് 8:30-ക്കാകുമ്പോൾ നിങ്ങളെല്ലാം ഫ്രീ ആണെന്നോ ചേട്ടാ? 9 മണി ആറല്ലേ, അതുകൊണ്ടായിരിക്കും ഒത്തിരി പേര് കുറവ്. ഹായ് it's me വാ. കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലല്ലോ. കുറച്ച് പേര് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു, കുറച്ച് പേര് മാത്രമേ ഇപ്രാവശ്യം ഉള്ളായിരുന്നു. ഞാൻ വന്നു. ഹായ്, വന്നു, ലൈക്ക് തന്നു പോകുന്നു. അതാരാ വന്നു ലൈക്ക് തന്നു പോകുന്നു, അത് കൊള്ളാം. ഓക്കെ, അപ്പം നിങ്ങൾ എന്തോ ഇപ്പം എന്തെങ്കിലും craft ഒക്കെ ചെയ്യുമായിരുന്നോ അതോ നിങ്ങൾ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യായിരുന്നോ പിള്ളേരെ? പരീക്ഷയൊക്കെ അടുക്കാറാവുന്നുണ്ടല്ലേ? സ്കൂള് തുറന്നു കുറച്ച് നാൾ കഴിഞ്ഞല്ലേ? ഇവർക്കും സ്കൂൾ തുറക്കാൻ പോവാ. ഇവർക്കിനി സ്കൂൾ തുറന്നാൽ പിന്നെ ഇനിയിപ്പോ ഭയങ്കര ചൂടാ. എങ്ങനെയാണോ ഇതൊക്കെ നടക്കുന്നത്? മലാല ഹായ്, കുറെ നാൾ കഴിഞ്ഞാണല്ലോ വന്നത്. My name is Anupama. Hi Anupama. Malala ഇടയ്ക്കിടയ്ക്ക് കാണാറില്ലല്ലോ, എല്ലാരും ബിസിയായിരുന്നു. ചേച്ചി എനിക്ക് എന്താണ് ചേച്ചി എനിക്ക് നാളെ സ്കൂളില്ല, സ്ട്രൈക്ക് ആണോ? അയ്യോ, എന്ത് പറ്റി? ഹായ് മലാല. എന്ത് പറ്റി? സ്ട്രൈക്കോ? എന്നാ സ്ട്രൈക്കാ? വെറുതെ ഇരിക്കുവോ? വളരെ ബോറടിയാന്ന്. ബോറടിക്കുന്നല്ലേ? നിങ്ങളിപ്പോ ഒക്കെ നിങ്ങൾക്ക് ബോറടിക്കാനും നിങ്ങൾക്ക് സമയമുണ്ട്. ഇച്ചിരി ഇത് കഴിയുമ്പോഴത്തേന് വലിയ വലിയ ക്ലാസ്സുകളിലൊക്കെ എത്തി വലിയ പഠിത്തമൊക്കെ തുടങ്ങിയാൽ പിന്നെ എവിടെ ബോറടി അല്ലേ? പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു, ആഹാരം കഴിക്കുന്നു, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, പിന്നെയും കിടക്കുന്നു, പിന്നെ രാവിലെ ആവുന്നു. ഇത് തന്നെ അല്ലേ? ചില ടൈം ആണോ അമ്മ ഫോൺ തരില്ല. അറിയില്ല, കുഴപ്പമില്ല കേട്ടോ, അതൊന്നും കുഴപ്പമില്ല മലാല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി, കുഴപ്പമില്ല. നിങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കൊരു വലിയ സന്തോഷമാണ്, വേറെ ഒന്നുമില്ല. നിങ്ങൾ കുറേ നാളായില്ലേ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. മലയാളമൊക്കെ എനിക്ക് കുറച്ച് നാളായിട്ട് കാണും. കുറേ പേരെ കുറച്ച് പേർക്ക് അറിയാം, അവരൊക്കെ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നതിന് എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് വലിയ ഹാപ്പിയാട്ടോ. അനുപമ ഹായടാ. ടെൻത്തിൽ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അതോ എല്ലാവരും നയൻത്തിലൊക്കെ പഠിക്കുന്നതാണോ? ദേവു ഏത് ക്ലാസ്സിലാ? ടെൻത്തിലാണോ അതോ ടെൻത്ത് കഴിഞ്ഞോ? ചേച്ചിയുടെ ഫേസ് ഇപ്പം ഇല്ലടാ, കുറേ നാൾ കഴിയട്ടെ, നമ്മൾ ഇച്ചിരി വലിയൊരു ചാനലൊക്കെ ആയി കഴിയുമ്പം ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ ഒരു ഹെസിറ്റേഷൻ, എൻ്റെ ഒരു കംഫർട്ട് ഇതിലായില്ല. എല്ലാവരും വീഡിയോസൊക്കെ കാണണേ, Shorts ഒക്കെ കാണണേ കേട്ടോ. എന്തുവാടാ, എന്താണ് നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും ഹോബി ഉണ്ടോ? വരയ്ക്കുകയും എടുക്കുകയും വരയ്ക്കുകയും എടുക്കുകയും ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെന്ന്. റായ ഹായ് ഹായ്. റായു കല്ലു ഹായ്ടാ. എന്തേ നിങ്ങളുടെ 2-3 കുട്ടികൾ എന്തേ? എന്തോ എന്തോ ഓ 6 വെച്ചുള്ള 3-4 പേരല്ലായിരുന്നോ? ഞാൻ പേര് പറഞ്ഞു. ക്ലാസ് 7-ലാണോ അനുപമ? ഓക്കെ. ഞാൻ ചേച്ചിയുടെ Shorts കമൻറ്റ് ചെയ്യാറുണ്ട്. എനിക്കറിയാം അറിയാം ചേച്ചി. ഞാൻ +2 കഴിഞ്ഞു, ഞാൻ നേഴ്സിംഗ് അപ്ലൈ ചെയ്ത്. എന്നോട് പറഞ്ഞായിരുന്നു. അതാ വെച്ചാൽ ദൈവവും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ആരാന്ന് പേര് ഞാൻ മറന്നുപോയി. ഹായ് റായ, ഹായ്ടാ.
ഓർമ്മയുണ്ടല്ലേ? ഞാൻ ഓർക്കാറുണ്ട്. എനിക്ക് ഈ കാണുന്നവരൊക്കെ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകും. പക്ഷെ എന്നാലും മാക്സിമം ഞാൻ ഓർത്ത് വെക്കാറുണ്ട് ഇതൊക്കെ. പിന്നെ പ്രായമായവരില്ലേ, നമുക്കതിനനുസരിച്ച് ചിലപ്പോൾ പല കാര്യങ്ങളിലും ഓർക്കാറുണ്ട്. ആ റേസർ റസിൻ റിൻസ്, ആ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ നേഴ്സ് എടാ, പ്ലസ് നേഴ്സിങ് പ്രൈവറ്റായിട്ടാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് ആണോടാ? BSc nursing അല്ലേ? ആ. എന്തുപറ്റി നേഴ്സിംഗ് തിരഞ്ഞെടുക്കാൻ? ഇപ്പൊ ഒത്തിരി പേര് ഇടയ്ക്കൊരു ട്രെൻഡ് നേഴ്സിംഗ് വിട്ടായിരുന്നു, പിന്നെ വീണ്ടും ഒത്തിരി പേര് നേഴ്സിംഗ് എടുക്കുന്നുണ്ട്. ആ വെളിയിൽ പോകാനൊക്കെ സ്കോപ്പുണ്ട്. പിന്നെ അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് കേട്ടോ, നല്ല ഹാർഡ് വർക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. റായു കൊല്ലു എന്തുവാടാ? ആ സൂപ്പർ. ആ ഓക്കേടാ, ഓക്കെ ഓക്കെ. ആ നമ്മുടെ നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് എന്തുകൊണ്ട് വളരെ കമന്റ് ഒക്കെ വളരെ പതുക്കെ പതുക്കെ വരുന്നത്. എന്താണെന്നറിയത്തില്ല. ആ ചില ഒരു ലൈൻ കണ്ട് ഞാൻ കുറച്ചു നേരം കഴിഞ്ഞാണ് ഞാൻ വെച്ച് നിങ്ങൾ കമന്റ് പതുക്കെ ചെയ്യുന്നതെന്ന് വെച്ചുകൊണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഞാനിപ്പം താമസിക്കുന്ന ഇപ്പൊ ഡൽഹിയിലാണ്. ഇപ്പൊ Devu government and private apply ചെയ്തിട്ടുണ്ട്. BSc nursing ഇനിയും 3-4 months wait ചെയ്യണം. ഓക്കെ ഓക്കെ. ഇതൊക്കെ കഴിഞ്ഞാണോടാ? ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞോ? അതോ ഉണ്ടോ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ അവിടെ? ചേച്ചി എനിക്ക് ജോബ് ഞാനും നേഴ്സിംഗിൽ, ഞാനൊരു നേഴ്സാണ്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂ കാരണം ചെയ്യാത്തതാണ്, ചെയ്യുന്നില്ലായിരുന്നെന്നുള്ളൂ. ഞാനും നേഴ്സിംഗ് ആയിരുന്നു. അതാ ഡൽഹി താമസിക്കുന്നത്. ആ അച്ഛാ, ഞാനും പറയാൻ പറഞ്ഞു. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. മാരീഡാണ്, 2 കുട്ടികളുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും പിള്ളേരും മാത്രം ഡൽഹി താമസിക്കുന്നത്. നാട്ടിൽ മമ്മിയും പപ്പായും ഒക്കെ ഉണ്ട് കേട്ടോ. ഹായ് റിഫ. ആ ഇങ്ങനെ പേരിങ്ങനെ എഴുതിയാൽ നല്ലതാണേ, ഞാൻ മറന്നു. ഡൽഹി എങ്ങനെയാണ്? ഡൽഹി എങ്ങനെയാ? ഡൽഹി ഒരു മെട്രോ സിറ്റി. നമ്മുടെ ലൈഫ് മുന്നോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ ഇവിടെ ആരും ആരുടെ കാര്യം തെറ്റും. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, നമ്മുടെ പണി ചെയ്യുക. പിന്നെ ക്ലൈമറ്റ് ഇഷ്യൂ ഉണ്ട്, അത്രേ ഉള്ളൂ. ഇന്റർവ്യൂ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ചേച്ചി. ആ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഞാൻ വർഷം കുറേ നാൾ ചെയ്തടാ. എനിക്ക് കുറേ വർഷം ചെയ്തു. പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ വന്നപ്പം പിന്നെ മോനും കൊണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂ വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലൈമറ്റ് ഭയങ്കര ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പിന്നെ അഡ്ജസ്റ്റ് ആയിക്കോളും. MV എന്നെന്തോ ആണോ പേര്? ഹായ്. അപ്പം ക്ലൈമറ്റ് ഇഷ്യൂ മീൻസ് നമ്മളിവിടെ ചേച്ചി ലൈവ് വീഡിയോ ഇടുമ്പോൾ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. ആ അറിയാടാ, അറിയാം, എനിക്കറിയാം അറിയാം. എന്നാലേ പറഞ്ഞായിരുന്നു എന്നോട്. ആരിഫ. അപ്പം ഞാൻ പറഞ്ഞത് ഇവിടെ ഭയങ്കര ചൂട് വരും, പിന്നെ ഭയങ്കര തണുപ്പ് വരും. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട് വരും. എനിക്ക് പക്ഷെ തണുപ്പാണ് ഇഷ്ടം. തണുപ്പ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ പങ്കെടുക്കാൻ പറ്റിയാൽ എനിക്ക് ഭയങ്കര സന്തോഷം. ആ ഹോടെ. അച്ഛാ, റെയ്ഹന ഖലീൽ. എന്താടാ റെയ്ഹാന ഖലീൽ എന്നെഴുതിയ?
ഓക്കെ, പേര് പറയാൻ വേണ്ടിയാണോ? ആ, അപ്പം ഞാൻ പറഞ്ഞു ഭയങ്കര ചൂടും തണുപ്പുമാണ്. പിന്നെ കുറച്ച് നാൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. പിന്നെ നമ്മൾ വർഷങ്ങളായി കഴിയുമ്പോൾ നമ്മൾ ഈ ഇത് ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ ഇവിടുത്തെ എനിക്ക് സത്യത്തിൽ തണുപ്പ് ഇഷ്ടമാണ്. ഭയങ്കര തണുപ്പ് വരും, പക്ഷെ എന്നാലും തണുപ്പ് ഇഷ്ടമാണ്. തണുപ്പത്ത് നമുക്ക് പാത്രം കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ട്, പിന്നെ ചൂടൊക്കെ ഉണ്ടെന്നുള്ളൂ. പഠിക്കാൻ സിമ്പിളോ? പഠിക്കാൻ സിമ്പിളൊന്നുമില്ല. പഠിക്കാൻ സിമ്പിൾസ് ഒന്നുമല്ല. ഇതൊക്കെ ഓരോ സാധനം വലിയ വലിയ പുസ്തകങ്ങൾ നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേന് നമ്മൾ കൊച്ചിലെ പഠിച്ചതിന്റെ ഒരു വലിയ ഒരു വാസ്റ്റ് സിലബസ് ആണ് ഇതെന്ന് പറയുന്നത്. ചേച്ചിക്ക് സുഖമാണോ? ആ, സുഖമാടാ, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പൊ പഠിച്ചെടുക്കാൻ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കങ്ങ് ഫെഡപ്പ് ആവും. പക്ഷെ പഠിച്ചായിരുന്നു, പഠിച്ചെടുത്താൽ നമ്മൾ ആ ഒരു ട്രെൻഡിൽ അങ്ങ് പഠിച്ച് പഠിച്ച് അങ്ങ് പൊക്കോളും. പിന്നെ വർഷം കഴിയുന്നതും പിന്നെ ജോലി കിട്ടും എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടെ പിന്നെ വെളിയിലൊക്കെ പോകാൻ ശ്രമിക്കുക കേട്ടോ. വേറെ ഒത്തിരി ഫീൽഡുണ്ട്. പിന്നെ നേഴ്സിംഗ് ട്രെൻഡ് ഇടയ്ക്ക് കുറേ പേർക്കുണ്ട്, പിന്നെ ഇടയ്ക്ക് മാറിയായിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് കുറേ പിള്ളേരൊക്കെ നേഴ്സിംഗ് പഠിക്കുന്നുണ്ട്. അപ്പം ഇതത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾ എന്തോ പഠിക്കുന്നത്, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പഠിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി. മോനെ മോനെ അങ്ങനെ വരില്ല, അങ്ങനെ വരില്ല. I told you no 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 no, don't do, don't do. ആ എടാ, ലബൂബു ഇനി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ, കേട്ടോ. പിന്നെ ചേച്ചി ലബൂബു അതെന്നാ ഇച്ചിരി സ്ലോ ആയിട്ടായി കമന്റ് വരുന്നത്, എന്താണെന്നറിയത്തില്ല, എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കും. ഫേസ് ഇപ്പോഴൊന്നും ഇല്ലടാ ചേച്ചി. വോയിസ് thank യുടാ, thank you. Face ഇപ്പോഴൊന്നും ഇല്ലടാ, കുറച്ച് കഴിയട്ടെ ചേച്ചി, ഇച്ചിരി കംഫർട്ടബിൾ ഫീൽ ആയി കഴിയുമ്പോഴത്തേനേ ഉള്ളൂ. ഇപ്പം എനിക്ക് ആഗ്രഹമില്ല. കുറച്ചൊരു വലിയ ചാനലൊക്കെ ആട്ടെ, അന്നേരം നമുക്ക് നോക്കാം കേട്ടോ. ഹായ്ടാ, എന്താടാ നിതാ? ഹായ് ഹായ് ഹായ്, സുഖമൊക്കെ തന്നെടാ.
റിഫ എന്നല്ലേ പേര്? റിഫ, റിഫ. പിന്നെ എന്തോ ആഹാ, ഓ അതൊന്നും എൻ്റെ നോർമൽ സ്റ്റൈലാ കേട്ടോ. എനിക്ക് പക്ഷെ എനിക്ക് ഇങ്ങനെ ചിലർ പറയുന്നൊക്കെ ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ രീതി സംസാരം, പക്ഷെ എനിക്ക് അങ്ങനത്തെ രീതി അറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ നോർമൽ ഫ്ലോയിൽ അങ്ങ് പോകുന്നതേ ഉള്ളൂ. എനിക്ക് അങ്ങനെയൊക്കെ ചിലർക്കൊക്കെ നല്ല റീച്ച് കിട്ടുന്ന നല്ല സൂപ്പർ സ്റ്റൈലിലൊക്കെ അത് പക്ഷെ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ നോർമൽ അങ്ങ് സംസാരിക്കുന്നു, അതുപോലെ നമ്മൾ ഈ വീട്ടിൽ സംസാരിക്കുന്നതും പോലെ നമ്മൾ നമ്മുടെ കൂട്ടുകാരോടൊക്കെ സംസാരിക്കുന്ന പോലെ അങ്ങനെ സംസാരിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ. നിങ്ങളൊക്കെ എവിടെയാ? നാട്ടിലുള്ളവരല്ലേ എല്ലാവരും? അതോ വേറെ വല്ലയിടത്തും പഠിക്കാൻ പോകുന്നവരുണ്ടോ? ഓക്കേടാ, ഫുൾ സപ്പോർട്ട്. ആഹാ, എൻ്റെ രണ്ടാമത്തെ ഒരു ചാനലും കൂടെ ഉണ്ടേടാ, നിങ്ങൾക്കറിയാലോ. ആ ചാനലും കൂടെ എല്ലാവരും വീഡിയോ ഒക്കെ കാണാം. അതിനകത്ത് ഞാൻ ചെറിയ Shorts ഇടാറുണ്ട് കേട്ടോ. ആ ജെന്യൻ. ആഹാടാ, അതിനകത്ത് Shorts ഇടാറുണ്ട്. അതിനകത്ത് ഒന്ന് പോയിന്ന് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ കേട്ടോ. സെയിം തന്നെ രായസ് പാരഡൈസ് തന്നെ കേട്ടോ. ചുമ്മാ ഉണ്ടാക്കിയോ, ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ആ ചാനൽ രായാസ് പാരഡൈസ്. ഞാനിത് ലൈവിന്റെ താഴെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. പിന്നെ എല്ലാരും കഴിച്ചോ അതോ കഴിക്കാൻ പോകുന്നേ ഉള്ളോടാ? ആരെങ്കിലുമൊക്കെ കഴിക്കാൻ പോകുന്നാണെങ്കിൽ നമുക്ക് നിർത്താം കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. എല്ലാരും പഠിക്കാനും കഴിക്കാനൊക്കെ കാണും അല്ലേ? ഞാൻ 8:30-ക്കാ സാധാരണ ലൈവ് വരുന്നത് കേട്ടോ. എല്ലാവരോടും ഒന്ന് പറയാം. 8:30 ആകുമ്പോൾ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ വരാം കേട്ടോ. അത് ഞാൻ കാണാറുണ്ട്. ആഹാ, അറിയാം അറിയാം. Okay okay okay. Channel name എന്ന് റായാസ് പാരഡൈസ് എന്നാണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം കേട്ടോ. ഫുഡ് കഴിച്ചോ? ആഹാ, നിങ്ങളൊക്കെ കഴിച്ചില്ലേ? ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ കഴിക്കാനുണ്ട് പഠിക്കാനുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ കേട്ടോ. അപ്പൊ ഞാൻ ആവശ്യം നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ച്. കല്യാണം ഉണ്ടായിരുന്നെന്നോ? ആഹാ, okay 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 okay. Food കഴിച്ചോ? ദൈവം കഴിച്ചോ? ഓക്കെ. അപ്പൊ ദൈവം ഇപ്പൊ എന്തെടുക്കുവാ? ചുമ്മാ ഇരിക്കുവാണോ? എന്ന് വെച്ചാൽ ഇപ്പൊ നഴ്സിങ്ങിന് മുമ്പ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഹോസ്റ്റലിൽ പോയി നിൽക്കണോ അതോ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നതാണോ? ആ, ഞങ്ങളൊക്കെ ഹോസ്റ്റലിൽ നിന്നാ പഠിച്ചത്. അല്ല, ഇപ്പൊ നാട്ടിലായതുകൊണ്ട് ഞാൻ ചോദിച്ചേട്ടോ, പിന്നെ മീൻസ് വീട്ടിൽ നിന്ന് പോയി വരാൻ പറ്റുമോ എന്നൊക്കെ. പിന്നെ വേറെ ഒന്നുണ്ട്. ആ, എന്നാ അപ്പൊ നടക്കട്ടെടാ. അപ്പൊ നമുക്ക് നാളെ ഞാനിനി അടുത്ത ലൈവ് ഇടുമ്പോ ഞാൻ ഇതുപോലെ പോസ്റ്റ് ഇടും കേട്ടോ. പോസ്റ്റിനകത്ത് ഇട്ട് നമുക്ക് ലൈവ് വരാം. അപ്പൊ നിങ്ങൾ പോസ്റ്റ് കാണുവാണെങ്കിൽ അന്നേരം വരാം. 8:30 കഴിയുമ്പോഴാണ് ഞാൻ സാധാരണ വരുന്നത് കേട്ടോ. ഓക്കെ. ഓ, ഇന്ന് ഞങ്ങൾ വെളിയിൽ നിന്ന് മേടിക്കുമായിരുന്നടാ. അപ്പം ഓക്കേടാ, നമുക്ക് പിന്നെ വരാം കേട്ടോ. എന്നാ ശരിയടാ, പിന്നെ കാണാമേ. ബായ് ബൈ ബോളു ബോലെ എസ് ബസ് ബൈ ബോളു. ആ, എന്നാ ശരിയടാ, ഓക്കേടാ, ബൈടാ.